ഇത്രക്ക് ഇത് അഡ്ജസ്റ്റബിൾ അല്ലടാ ലിവർ.
ആ.
പുതിയ ലിവർ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര പൈസ അതിന്?
ഇനി ഇതാ പ്രൈസ് ഇതാ. ആ ആ
നാനൂറ്റി അമ്പതാ? നാനൂറ്റി അമ്പത്. അപ്പൊ ചക്കുവിന്റെ ഫിറ്റിംഗ് ആണ് ഗൈസ്. ഏതാ സൈഡ് ഇതല്ല, അതാണ് മുതലാളി ആർ എസിന്റെ. എന്നാ വീഡിയോ കേരളം സമാധാനം മിസ്സാന്നല്ലേ. അത് വീട്ടിലുണ്ടാവും മരുന്ന് കിടക്കുന്നത്.
വിളിച്ചാ പറഞ്ഞത് വിളിക്കേ.
അണ്ണന്റെ പണിയിടാ. അണ്ണാ കാർബറേറ്റർ ഒന്നും നോക്കാൻ കഴിയില്ല ഫാന്.
റേഡിയേറ്റർ.
ആ റേഡിയേറ്റർ
ആ ഫാൻ എന്തെങ്കിലും തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുമോ?
ഇല്ലടാ, നോക്കി.
റിപ്പയർ ആക്കാൻ പറ്റില്ല അത്.
ഇല്ലല്ല,
മയില് അത് ഒരാഴ്ച നിങ്ങൾ തന്നെ ബുക്കാക്കും. അത് കുറെ ടൈം എടുക്കുന്ന അറിയുന്നത്.
സമയം എടുക്കും.
അത് നിങ്ങൾ ബുക്കാക്കി വെച്ചോ, എന്നാലും മാറ്റും. പൈസ നമുക്കൊരു വിഷയമല്ല, നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ അയക്കാം.
പക്ഷെ എനക്കൊരു വിഷയമാണ്.
അല്ല ഓണല്ലേ അന്നേ കിട്ടീനെങ്കിൽ അപ്പളേ കീയേണ്ടത്. ബ്ലാക്ക് എന്നട വാങ്ങി വേറെ കളർ എടുക്കാൻ. അപ്പൊ ആദ്യത്തെ സുഖം മാത്രമേ ഉണ്ടാവും. പത്തൊമ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടാവും. പത്തൊമ്പത് ഒരു ലക്ഷം ഉറുപ്പ്യ നല്ല പൈസ ഉണ്ടോന്ന് ചോദിക്കും. മറ്റേ ഇയാളെ ഇടാനറിയോ? എന്നാ വാ ലക്ക് സാധനം കിട്ടി. എടാ ഇതെന്താ ലിവർ മാറ്റാത്തെ?
അത് കുറച്ച് പണിയുണ്ടോ? അത് കേബിളെല്ലാം ഇടണം. അത് അണ്ണൻ ഇതാക്കട്ടെ.
എല്ലാം വൃത്തിയായിരിക്കും.
ഒരു വണ്ടി ഒരു വണ്ടി കിട്ടി കഴിഞ്ഞിട്ടാകുമ്പോ എല്ലാ വണ്ടിയും ഓക്കെ. അതാന്ന് പറഞ്ഞേ, ആ ഒരു എന്നെ സർക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഇതിപ്പം കുറച്ച് വൃത്തി. അത് മേക്ക് തന്നെ പറ്റും. അതാണ് അസ്വസ്ഥതയില്. എടാ ഇത് ആവുകയാണോ റബ്ബേ, എന്റെ മുതലാളി കാണണ്ട.
അത് ചളിയല്ലേ?
ആവണി ആവണി
ആവണീസ്
ആവണി
നേരെ കൊണ്ടേ വാട്ടർ സർവീസ്.
കാശിന്റെ കഴുപ്പ്.
അവണി അവ- കാശിന്റെ കഴപ്പ.
എടാ അത് കഴുകുമ്പോ അതിന്റെ കുറച്ച് വെള്ളയിൽ കൊണ്ടിട്ട് ഇത് വൃത്തിയാക്കുക.
ആവണി.
അങ്ങനെ പുതിയ ടയർ ഫ്രണ്ടിലും പുതിയ ടയർ ബാക്കിലും ഗൈസ്. ആദ്യമായി വണ്ടി വാങ്ങിയ ചരിത്രത്തിൽ ആദ്യമായി ഞാൻ രണ്ട് ടയർ പുതിയത്.
വണ്ടി വാങ്ങിയതിന് ശേഷം ചരിത്രത്തിലാകെ
അതിനെ ഫുള്ള് യൂസാ.
ഇന്ന് ചെലവ്, ഇന്ന് ചെലവ്.
ഇതന്നെ ചെലവാത്.
ഇതെടുക്കണ്ടേ? ഇതന്നെ എത്ര പൊട്ടിയറിയോ?
വാടാ നമുക്ക് അതിന്റെ ടയർ മാറ്റാ.
വണ്ടി ഓടണമെങ്കിൽ എങ്ങനെ ചെലവാക്കണം? പഞ്ച് പതിനെട്ടായിരം റുപ്യ ചെലവാക്കണം അല്ലണ്ണാ?
ആ
അത് കഴപ്പിന് കുത്തിക്കഴപ്പിന് ഇത് കുത്തിക്കഴപ്പല്ലേ?
ഒറ്റ കറക്റ്റ്. അതെത്ര ഇരുപത്തഞ്ച് കൊടുത്തതാ ഷോറൂമില്?
ആടാന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കണം.
അന്ന് കാശുണ്ട്.
അന്ന് കിറ്റെല്ലാം മാറ്റീനെ.
അത് പൊട്ടിയില്ലേ?
അതിന് കിറ്റെല്ലാം അതിന് ശേഷം വീണ് പൊട്ടി.
ആ പഴയ ആ ആ പഴയ കിറ്റ് കിട്ടുമോ?
അതിന് ശേഷം എന്റെ വീണിട്ട് കയ്യെല്ലാം പൊളിഞ്ഞത്. ഏത് അത് പോയി ആടെ ആക്രിക്കാരൻ കൊടുത്തിട്ടുണ്ടാവും.
ഫസ്റ്റ് പൊളിഞ്ഞത് ഇത്ര പൊട്ടിയിട്ടുണ്ടായിട്ടോ?
അത് അന്നേരം എടുത്തിനോ എടുക്കണോ വേണോ ചോദിച്ചിനി.
ആ
നമ്മറ നമുക്ക് ചാട ഒഴിവാക്കിട്ട് വന്നു കാസർഗോഡ്.
ഇപ്പൊ അതിനെ കാട്ടി പൊട്ടിയില്ലേ?
ഞാൻ ടെൻഷനാണ്.
ഓ M B D M B D കാണണം, ഈ വീഡിയോ കാണണം.
എം പി ഡി ഇത് കാണുക.
മോഡിഫിക്കേഷൻ.
ഓ അതൊന്നും ഇല്ല, അത് പിന്നെ സ്റ്റോക്ക് അല്ലേ.
ആ പിന്നെ രണ്ട് കമ്പിയല്ലേ.
എന്റതാ
ആ ഓ കഴുത്തിലിട്ട് കൊടുക്കാല്ലേ? അത് ചളിയാവും, കൈമണ്ണ പിടിച്ചോ.
വെറുതെ കഴപ്പാ
പന്നത്തായോ
ഒരാഴ്ച ഉണ്ടായിട്ടാ കൊച്ചേട്ടാ മുദ്ര
പോയി.
അത് പിടിച്ചിട്ട് തന്നെ പോയാ മതി.
അതല്ലേ ഞാൻ താത്തരാ.
ഇതാ നിങ്ങളെ വണ്ടി, എടുത്തിട്ട് പോയിക്കോ.
അവിടെ പൊടി എല്ലാം ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്, സീറ്റെല്ലാം. ആ സീറ്റ് വീട്ടില് കസാരയിൽ വെച്ചിട്ടിരിക്ക, വീട്ടില് കസാരയിൽ വെച്ചിട്ടിരിക്ക. അപ്പൊ കൊറേ സീറ്റ് ഉണ്ടല്ലോ അത്. ഓ ഇതാണ് കട്ട് സീറ്റാണ്.
നല്ല വേറെ പാർട്ടല്ല, പാർട്സ് കൂടുതലല്ല.
ഇതെല്ലാം കഷ്ണം കഷ്ണാണല്ലേ കിറ്റ്.
ആ ഫ്രണ്ടിലെ കാറ്റുണ്ട്, ഇവിടെ നല്ല കാറ്റുണ്ട്. ഈ നെറ
ഇതെന്റെ സൈക്കിളുള്ള സാധനല്ലേ?
സൈക്കിളിൽ
ഏ അതെന്താ ഇത് ലാസ്റ്റ് പൊട്ടിയതാ?
ഈ നെറ ഓർമ്മയുണ്ടാ? ആ എന്റെ കുട്ടി.
ആ ആരെയോ കയ്യിന്ന് വീണത്
ഇത് ഈ ഉരുളത്തെ ഇത് പൊട്ടിയത് ഇളകി വന്നു പുതിയ.
കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു അത് വെച്ചിട്ട്, നല്ല കാണുകയും ചെയ്യുന്നു. നമുക്ക് ഈ സാധനം വെച്ചാലോടാ ഇത്രക്ക് കിട്ടില്ല.
ഒന്നും കാണാക്കല.
ഇവിടെ നല്ല ലുക്ക് ഉണ്ടോ? നീ ഒന്ന് ഇത് പിടിച്ചു നോക്ക്, ഇതൊക്കെ വീട്ടുവിനെ വെച്ചിട്ട് നോക്കി. ഏത് മറ്റേ അബീന്റെ ഡിയോങ്കിലതാണ്. എഞ്ചിൻ പണി എന്ന് പറയുന്ന സമയത്ത് എന്റെ മനസ്സിൽ ഒറ്റ ഒന്നേ ഉണ്ടായിട്ടു ആ ഓ എന്തത് ഫ്യൂവൽ പമ്പ് പോയാ മതിയായിരുന്നു. അത് പോയിനെങ്കിൽ ഇത്ര ചെലവുണ്ടായിട്ട.
ഇത് ചെലവേ ഇല്ല, ലാഭമൊന്നുമില്ല.
തുണിയൊക്കെ ഉണ്ടല്ലോ,
ആറ്
അത്രയേ ഉള്ളൂ. ഇത് ഫോട്ടോ.